ബോംബ് രാഷ്ട്രീയത്തിനെതിരെ UDF RMP നേതൃത്വത്തിൽ പഞ്ചായത്ത് മുനിസിപ്പൽ തല പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പരിപാടി RMP നേതാവ് എൻ വേണു ഉദ്ഘാടനം ചെയ്തു.
ഒരു CPM പ്രവർത്തകൻ മരണപ്പെടുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ തന്നെ ഞങ്ങൾക്കിത് ബന്ധമില്ല, അവർക്ക് CPIM-ഉമായി ബന്ധമില്ല എന്ന ഒരു നിലവിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതിയാണ് ഇതിനോട് സ്വീകരിച്ചത്. പക്ഷെ ഓരോ ദിവസം കഴിയുന്നതോറും CPIM-ന്റെ കുരുക്കുകൾ മുറുകുകയാണ്. പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ, യുവജന പ്രസ്ഥാനത്തിന്റെ യൂണിറ്റ് നേതാക്കന്മാർ, വളണ്ടിയർ ക്യാപ്റ്റന്മാർ ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട പോസ്റ്റിലുള്ള ആളുകളൊക്കെ ഇതിൽ ഇൻവോൾവ്ഡ് ആണ്. മാത്രമല്ല, അതിന്റെ ശവസംസ്കാര ചടങ്ങിൽ CPIM-ന്റെ ഏരിയ കമ്മിറ്റി അംഗം, ലോക്കൽ കമ്മിറ്റി മെമ്പർമാർ, ബ്രാഞ്ച് മെമ്പർമാർ ഉൾപ്പെടെയുള്ള വലിയ വിഭാഗം ആളുകൾ പങ്കെടുത്തു. ഇവിടെ കൂത്തുപറമ്പ് MLA KP Mohan അതിൽ പങ്കെടുത്തു. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് CPIM-ന്റെ അറിവോടെ തന്നെയാണ് ഈ പാർട്ടി ഗ്രാമത്തിൽ ഇത്തരമൊരു കൃത്യം നടന്നിട്ടുള്ളത്.
Satheesan Kuriyadi, M Faisal, PS Ranjith Kumar, VK Preman, AP Shajith എന്നിവർ പ്രസംഗിച്ചു.